കുടുംബയോഗം നടത്തി. ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബയോഗം നടത്തിയത്. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നാൽപ്പതാം ബൂത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കുടുംബയോഗം. ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബയോഗം നടത്തിയത്. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നാൽപ്പതാം ബൂത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കുടുംബയോഗം. ബിന്ദുകൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുവരെ നമ്മൾ പറഞ്ഞ തെരഞ്ഞെടുപ്പുകളേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പായത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ശ്രീ കെ.സി വേണുഗോപാൽ. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, പത്ത് വർഷക്കാലം ഈ കരുനാഗപ്പള്ളി ഉൾപ്പെടുന്ന ആലപ്പുഴയുടെ ജനപ്രതിനിധിയായി ഇന്ത്യൻ പാർലമെന്റിൽ ഈ നാടിന്റെ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായി പോരാട്ടം നടത്തി ഈ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെ നിങ്ങൾ എല്ലാവരും വളരെ കൃത്യമായി സൂചിപ്പിച്ച സ്കൂളുകളുടെ വികസനം, ആശുപത്രികളുടെ വികസനം, റോഡുകളുടെ വികസനം വികസനം സ്ഥാപനങ്ങളുടെ വികസനം, അതിനുമപ്പുറത്തേക്ക് വ്യക്തികളുടെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ട ജനകീയനായ എം പി.
പി സലാഹുദ്ദീൻ, അയ്യാണിക്കൽ മജീദ്, ലത്തീഫ ബിബി, അൻസാർ മലബാർ, മെഹർഖാൻ, ഷിഹാബ്, കവിത, വാഹിദ്, ഹരിലാൽ, സുൽഫിക്കർ, തമ്പാൻ, ബൈജു, നിസാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.